ഇല്ലെന്ന് ഒരിക്കലും പറയത്തില്ല, ഒരിക്കലും പറയാക്കത്തില്ല.
പ്രസിഡന്റ് പറഞ്ഞു, അവസാനം പ്രസിഡന്റ് പറഞ്ഞു.
അത് മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റ് പരിപാടിയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് പരിപാടിയാണെങ്കിൽ സംഘാടക സമിതി കൂടിയപ്പം അറ്റ്ലീസ്റ്റ് ജനപ്രതിനിധികളെങ്കിലും അറിയിക്കണം.
ഇത് നമ്മളെ നമ്മളെ കഷ്ടപ്പെട്ട് നമ്മളെ വാർഡിൽ വന്നെങ്കിലും എന്തോന്ന് പറഞ്ഞാ വന്നേക്കുന്നത്? ആ
വാർഡുകളിൽ അറിയിക്കണം, വാർഡുകളിൽ.
എന്തുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് പരിപാടിയായിട്ട് പോലും ജനപ്രതിനിധികളെ സംഘാടക സമിതിയിൽ വിളിച്ചില്ല?
ജനപ്രതി സംഘാടക സമിതി സെക്രട്ടറി കൃത്യമായി
ഒ- ഇവിടത്തെ യോഗ
മുഖ്യമന്ത്രിയുടെ നവകേരള സദസിൽ പങ്കെടുക്കാത്ത ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇവിടുത്തെ യോഗത്തിന് വിളിച്ചപ്പോ ഞങ്ങൾക്ക് പല കാരണങ്ങളിൽ പല മെമ്പർമാർക്കും പങ്കെടുക്കാൻ പറ്റിയില്ല.
ഓർഡർ ഇട്ടിട്ടുണ്ട്.
പക്ഷേ വാർഡ് തലത്തിൽ ഈ മീറ്റിംഗ് വിളിച്ചപ്പോ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല? ഞങ്ങളുടെ അംഗനവാടികളിലെ ടീച്ചർമാർ ഞങ്ങളെ വിളിച്ച് മെമ്പർ അറിഞ്ഞോന്ന് ചോദിക്കുമ്പോഴേ ഞങ്ങൾ ഈ വിവരം അറിയുന്നത്.
ആരറിയിച്ചില്ല.
നവകേരള സദസ്സിന് ഡിപ്പാർട്ട്മെന്റ് പരിപാടിയാണെങ്കിൽ ഞങ്ങളും പോയിരുന്നേനെ. പല ഡിപ്പാർട്ട്മെന്റ് പരിപാടികളും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് പറയുന്നുണ്ട് ജനപ്രതിനിധികൾ പങ്കെടുക്കണമെന്ന്. ഇപ്പൊ ജനപ്രതിനിധികൾ നടപടി എടുക്കാത്ത എന്താ?
അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ആണെങ്കിലും സർക്കാർ കേരള സർക്കാരിന്റെ ആണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റ് പരിപാടികളും നമ്മൾ ഒരുമിച്ച് തന്നെ ഒന്നേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നവകേരള സദസ്സ് മാത്രം എന്തുകൊണ്ട് ഞങ്ങളെ അറിയിക്കാതെ ഞങ്ങളുടെ വാർഡുകളിൽ കമ്മിറ്റി കൂടി?
ഇവിടെ ഒരു കൂട്ടായ്മ വേണ്ടേ?
കുറച്ച് കുറച്ച് പാർട്ടി ബേസിൽ കുറച്ച് ആൾക്കാർ
ആര്
എന്നിട്ട്
മാത്രം
സംഘാടക സമിതി
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
കമ്മിറ്റി വന്ന് സംസാരിക്കുന്നു.
അവിടെ എല്ലാ സി പി എമ്മാരായിരുന്നു, സി പി എമ്മാരായിരുന്നു.
എന്റെ വാർഡിൽ കൂടിയിട്ട് ഞാനൊന്നും പറഞ്ഞില്ല.
സി പി എമ്മുകാരല്ലാത്ത ഒരുപാട് പേരുണ്ട് അവിടെ.
സി പി എമ്മാരായിരുന്നു വന്ന് സംസാരിച്ചത്. അതിന്റെ അതൊക്കെ എന്തിന്റെ അടിസ്ഥാനം? അത് ഞങ്ങൾ ഗ്രൂപ്പിൽ ആ ആ ചോദ്യം ഞങ്ങൾ ഗ്രൂപ്പിൽ പഞ്ചായത്ത് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ പഞ്ചായത്തിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അത് സംസാരിച്ചപ്പോൾ ഞങ്ങളെ അത് ഉടനെ ആ ഗ്രൂപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ആക്കി.
അതൊക്കെ
എന്തുകൊണ്ട് ഗ്രൂപ്പ് അഡ്മിൻ ആക്കി? അപ്പൊ ആ മറുപടി തരാമായിരുന്നല്ലോ. അല്ലെങ്കിൽ മെമ്പർ ഇനി മുതൽ സംഘാടക സമിതി വിളിക്കുമ്പോൾ നിങ്ങളെ ഞങ്ങൾ വിളിക്കും പറയാമായിരുന്നല്ലോ.
അ- അ- അത് കഴിഞ്ഞും സെക്രട്ടറി ഇട്ടിട്ടുണ്ട്.
എന്തുകൊണ്ട് സെക്രട്ടറിയും പറഞ്ഞില്ല, പ്രസിഡന്റും പറഞ്ഞില്ല?
അത് കഴിഞ്ഞ്
ഇതിനു മുന്നേ പല ചർച്ചകളും ഗ്രൂപ്പിൽ ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ട്
അന്നൊന്നും
അ- അ-
ഒഫീഷ്യലായിട്ട് ഒരു കാര്യം ഞങ്ങൾ അറിയിക്കുന്നില്ല.
ആ അഡ്മിൻ അഡ്മിൻ ആക്കിയിട്ടില്ല.
അ- അത് കഴി- അത് കഴിഞ്ഞും പഞ്ചായത്ത് സെക്രട്ടറി ഇട്ടിട്ടുണ്ട് ഓഫീസിൽ.
ഒഫീഷ്യൽ ഗ്രൂപ്പുകളൊന്നും ഞങ്ങളെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ഒഫീഷ്യൽ ആയിട്ടുള്ള പിന്നീടുള്ള ഒരു കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുന്നില്ല.
ഞങ്ങൾ അറിയില്ല. ചോദിച്ചപ്പോ പറഞ്ഞാണ് പോയ സെക്രട്ടറി.
പല മെമ്പർമാരും പല മെമ്പർമാരും സ്റ്റാറ്റസ് ഇടുമ്പോഴേ ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ അറിയണ്ടേ അന്നേരം അത്?
സെക്രട്ടറി പറഞ്ഞ മറുപടി അത് ഗ്രൂപ്പുണ്ടല്ലേ, ഗ്രൂപ്പിലുണ്ടല്ലേ, ഗ്രൂപ്പിൽ അറിയണം.
ആ നിങ്ങൾ
ഇപ്പൊ പ്രസിഡന്റ് പറയുന്നത് ഗ്രൂപ്പ് വഴിയാണ് അറിയേണ്ടുള്ള കാര്യങ്ങൾ. സെക്രട്ടറി പറയുന്നത് ഗ്രൂപ്പ് ഉണ്ടല്ലോ,
ഗ്രൂപ്പിലുണ്ട്, ഗ്രൂപ്പിൽ അറിയിച്ചു.
ഗ്രൂപ്പിൽ നിങ്ങൾ നിങ്ങൾ
ഗ്രൂപ്പിൽ നിങ്ങൾ വേണമെങ്കിൽ ആഡ് ചെയ്യും.
ഇവിടെ ഇവിടെ ഇതിൽ തന്നെ ഇതിൽ തന്നെ പിന്നെ
നിങ്ങൾ നിങ്ങൾ പോയതല്ലേ, അല്ലാതെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ ആരെങ്കിലും ഇട്ട്
ഞങ്ങളിഷ്ടം,
ഞങ്ങൾ
ആ
മെമ്പർമാരെ എടുത്തു.
പോയെങ്കിൽ
അതാ അതാ
ഈ
ഞങ്ങൾ അറിയിക്കണം.
ഞങ്ങൾ പോയെങ്കിൽ ഞങ്ങളെ അറിയിക്കണം.
നിങ്ങൾ ആ ആ
ഏയ് ഇല്ലേ, ഈ ഹരിതകർമ്മസേനക്കാരെ തന്നെ അതിന്റെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിനകത്ത് ആൾക്കാരെ എടുത്ത്
എല്ലാ മെമ്പർമാരെ അറിയിക്കുന്ന പോലെ ജനപ്രതി ഞങ്ങളെ മൂന്ന് ജനപ്രതിനിധികളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതറിയിക്കണം.
ഔദ്യോഗികമായ എല്ലാ കാര്യങ്ങളും ജന ഔദ്യോ ഔദ്യോഗികമായ എല്ലാ കാര്യങ്ങളും ജനപ്രതി അറിയിപ്പിക്കുന്നുണ്ട്.
മൂന്ന് പാ- രണ്ട് പാർട്ടിയിൽ നിന്നും ആൾക്കാരെ എടുത്തു. ബി ജെ പി നാല് പേരുണ്ടല്ലോ, അതിനകത്ത് ഒരാളെ നിങ്ങൾ എടുക്കാൻ ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക്
ഏത് പരിപാടിയായാലും.
അതുപോലെ തന്നെ അതുപോലെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ കോർഡിനേറ്റർ.
അതൊക്കെ ശരിയുള്ള കാര്യമാണോ? ആണോ?
കൊല്ലം കുണ്ടറ മണ്ഡലത്തിലെ തൃക്കോവിൽവട്ടം പഞ്ചായത്തിലാണ് സംഭവം. ചേരിക്കോണം ആറാം വാർഡിലും കുറുമണ്ണ പതിനൊന്നാം വാർഡിലെ മൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ് തൊഴിലിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പത്തൊൻപതിന് കുണ്ടറ സിറാമിക്സ് ഗ്രൗണ്ടിൽ നടന്ന നവകേരള സദസ്സിനും അതിനു മുന്നോടിയായി നടന്ന വിളംബര ജാഥയിലും മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളും പങ്കെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ആവശ്യപ്പെട്ടിരുന്നു.
ഞങ്ങളെല്ലാരും കൂടെ പ്രസിഡന്റ് കണ്ടത്.
മേഡം,
നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളെ കഴിഞ്ഞ രണ്ടു ദിവസം കൊണ്ട് പ്രസിഡന്റ് ഇടുന്നില്ല?
അത് മേഡം അറിയുന്നില്ലേ? മേഡം ഞങ്ങളെ അറിയുന്നില്ലേ?
അങ്ങനെയാണോ?
ഞങ്ങൾ ഇനി അങ്ങനെ മേഡത്തിന് കാല് വന്ന് പിടിച്ചിട്ട് മേഡം ഞങ്ങളെ ക്ലസ്റ്ററിൽ ഇടുന്നെന്ന് പറയണം.
നാട്ടിലെ എന്റെ കാലൊന്നും ആരും
അതാണ് ആവശ്യം. അത് വേണം, ഞങ്ങൾ ഇനി ചെന്ന് ചെയ്യാം.
അങ്ങനല്ല,
അത് വേണോ?
സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കും.
എല്ലാം സൂക്ഷിച്ചാ സംസാരിക്കുന്നത് മേഡം.
അങ്ങനല്ല, അല്ല, അല്ല.
ഞങ്ങളെ ഒരു മര്യാദ ഉണ്ട് മേഡം. ഞങ്ങൾ മനുഷ്യരാ, ഞങ്ങളൊരു മനുഷ്യ സ്ത്രീയാ.
ഈ രീതിയിലാണോ
ഞങ്ങൾ ഈ മൂന്നെണ്ണം ഞങ്ങൾ നേരം വെളുത്ത് ഈ തിണ്ണെ വന്ന് രണ്ടര വരെ കുത്തി ഇരുന്നിട്ട് ഞങ്ങൾ ഒരു വെള്ളം മേടിച്ച് കുടിക്കാൻ നിവർത്തിയില്ലാതാണ് ഈ തിണ്ണേന്ന് പോകുന്നത്.
വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നവർക്ക് പറയണം.
ജോലി തന്നാലും തന്നില്ലേലും.
ഇതല്ലെങ്കിൽ ഇതിനപ്പുറത്ത് പോയി ഭിക്ഷ തണ്ടിയാലും ഞങ്ങൾ മേടിക്കും.
ഈ പറയുന്ന ഈ പറയുന്നതിനകത്ത് യാതൊരു
അത് മേഡം ചോദിച്ചാൽ അവരെടുത്ത് ചോദിക്കില്ല. അത്ര വിഷമം കൊണ്ട് പറയാ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും എന്നോടൊന്ന് പറയാറുണ്ടായിരുന്നോ?
നേരിട്ട് വന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ മേഡം ഇത് അറിയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു തീരുമാനം എടുത്തു.
അങ്ങനെ അങ്ങനെ ഗ്രൂപ്പിലൂടെ പല കാര്യങ്ങളും അറിയുന്നുണ്ട്.
മേഡം പറഞ്ഞിട്ടായിരിക്കുമല്ലോ അതിനെ.
ഗ്രൂപ്പിൽ അതാണ് വിളിച്ചത്.
അല്ല മേഡം, ഞങ്ങള് ഞങ്ങള് മേഡം.
അതാണ് സെക്രട്ടറിയുടെ റൂമിൽ നമ്മൾ സംസാരിച്ചത്. പ്രസിഡന്റോട് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടെ പറഞ്ഞു. സെക്രട്ടറിയുടെ റൂമിൽ നമ്മൾ സംസാരിച്ചത്
സെക്രട്ടറിയുടെ മുമ്പിൽ നിങ്ങൾ കണ്ടില്ലേ?
ഇല്ലായിരുന്നു. ഞങ്ങൾ രാവിലെ ഇനി അങ്ങനെ കാണണ്ടേ?
പ്രസിഡന്റ് ഉണ്ടായിരുന്നു. സെക്രട്ടറി പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
തന്നെ ഒരു തീരുമാനം എന്തുവാ?
ഇനി അങ്ങനെ ഞങ്ങൾ കാണണ്ടേ?
ആകെ നാൽപ്പത്തിയാറ് സേനാംഗങ്ങളുള്ളതിൽ ചേരിക്കോണം വാർഡിലെയും കുറുമണ്ണ വാർഡിലെയും മൂന്നംഗങ്ങൾ രണ്ട് പരിപാടികളിലും പങ്കെടുത്തില്ല. ഇതിന് പ്രതികാരമെന്ന നിലയിൽ ഈ മൂന്നംഗങ്ങളും ഇനി ഒരറിയിപ്പുണ്ടായിട്ട് ജോലിക്കിറങ്ങിയാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു.
വാർഡുകളിലും ഇവര് സംഘാടന സമിതി ബൂത്ത് തലത്തിലെടുത്തു. പക്ഷെ മെമ്പർമാരെ അറിയിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അവർ ഒരു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളിച്ചിട്ട് പറഞ്ഞ്, ടീച്ചർമാരെ വിളിച്ചിട്ട് പറഞ്ഞ് ബെനിഫിഷ്യറീസിനെ എല്ലാം വിളിക്കുക. അതായത് അംഗനവാടി ബെനിഫിഷ്യറീസ്, അതായത് പൊടി ഈ പൊടി ഏജ് കുട്ടികൾക്കുള്ള പൊടി കുട്ടികൾ, അങ്ങനെയുള്ള എല്ലാ ബെനിഫിഷ്യറീസിനെയും നിങ്ങൾ വിളിക്കുക.
എൽ എം എസ് കൂടുക,
വിളിച്ച് ഏലാമസി കൂടുക. എന്നിട്ട് വിളിച്ചിട്ട് നിങ്ങൾ എല്ലാവരും പൈസ വിരിച്ച് ഫ്ലെക്സ് വെക്കണം.
പൈസ പിരിച്ച് ബാനർ വെക്കണം,
അംഗനവാടി ടീച്ചർമാരെല്ലാം പൈസ വിരിച്ച് വെക്കണം. തൊഴിലുറപ്പുകാർ പൈസ വിരിച്ച് മുഖ്യമന്ത്രിക്ക് ബാക്കി ബാക്കി മന്ത്രിമാർക്കും കൂടെ ആശംസകൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്
ബാനർ വെക്കണം. ചെയ്യാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ പൈസ പിരിച്ച് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ കയ്യിൽ കൊടുത്താൽ മതി. ചെയർമാൻ ഫ്ലെക്സ് അടിച്ച് വാർഡിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ടുതരും. അപ്പൊ നിങ്ങളത് കൊണ്ടുവന്ന് വാർഡുകളിലെ അതാത് സ്ഥാനങ്ങളിൽ വെച്ചാൽ മതി എന്നൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞിരുന്നത്.
അത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെച്ചില്ലെങ്കിൽ.
തൊഴിൽ നിഷേധിക്കപ്പെട്ട അംഗങ്ങൾ നിരവധി തവണ പഞ്ചായത്ത് അധികൃതരുടെ മുന്നിലെത്തി ജോലിക്കിറക്കാത്ത കാരണം ചോദിച്ചെങ്കിലും യാതൊരു വിശദീകരണവും നൽകാൻ തയ്യാറായില്ല. തുടർന്ന് എന്തുകൊണ്ടാണ് ജോലി നൽകാത്തതെന്ന കാരണം അറിയുന്നതിനു വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇരുപത്തിയൊന്നാം തീയതി പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസിൽ പരാതി നൽകിയെങ്കിലും നാളിതുവരെ യാതൊരറിയിപ്പും ലഭിച്ചില്ല. പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത ശേഷം ജോലിക്കിറക്കാമെന്ന് പറഞ്ഞെങ്കിലും രണ്ട് പഞ്ചായത്ത് കമ്മിറ്റികൾ കഴിഞ്ഞിട്ടും ഇതുവരെ തിരിച്ചെടുത്തില്ല. കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇവർ തൊഴിലിനായി പഞ്ചായത്തിൽ കയറിയിറങ്ങുകയാണ്.
എൻ്റെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പതിനെട്ടാം തീയതി പതിനാറാം തീയതി നമ്മളെ പഞ്ചായത്തിൻ്റെ ഘോഷയാത്ര ഉണ്ടായിരുന്നു, വിളംബര ഘോഷയാത്ര ഉണ്ടായിരുന്നു. ആ വിളംബര ഘോഷയാത്ര മുതൽ എൻ്റെ വാർഡിലെ ഹരിതകർമ്മസേനക്കാർ പങ്കെടുത്തില്ല. രണ്ടുപേരും ഹരിതകർമ്മസേനക്കാർ പങ്കെടുത്തില്ല. അന്ന് ഇവിടുന്ന് അറിയിപ്പ് എല്ലാ ടീച്ചർമാരെ ആയാലും തൊഴിലുറപ്പുകാരെ ആയാലും എല്ലാവരെയും പോയി ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഈ ഘോഷയാത്ര എല്ലാവരും പങ്കെടുക്കണമെന്ന്. പക്ഷേ സംഘാടന സമിതി കൂടിയപ്പം തന്നെ നമ്മളെ വാർഡ് തലങ്ങളിൽ സംഘാടന സമിതി ഉണ്ടായിരുന്നു നവകേരള സദസ്സിൻ്റെ. ഇത് ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടിയാണ്. അവർ എപ്പോഴും പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടി ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടി പരിപാടിയാണെന്ന്. പക്ഷേ ഇത് രാഷ്ട്രീയമായ രീതിയിലാണ് തൃക്കോള തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ രാഷ്ട്രീയപരമായിട്ടാണ് ഈ പരിപാടി നടന്നത്. ഞങ്ങളെ വാർഡിൽ, എൻ്റെ വാർഡിൽ തന്നെ ടീച്ചർമാരെ വിളിച്ചു കൊടുത്ത ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളിച്ച് പറഞ്ഞത് സംഘാടന സമിതി വിളിച്ചു കൂട്ടണം, വിളിച്ചു കൂട്ടണം, അതിനൊക്കെ ബെനിഫിഷ്യറീസിനെ നിങ്ങളെല്ലാം അറിയിക്കണം. അറിയിച്ചിട്ട് വൈകുന്നേരത്ത് മൂന്നരയ്ക്ക് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരും, അന്നേരം നമുക്ക് സംഘാടന സമിതി രൂപീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചത് ഞങ്ങൾ മെമ്പർ അറിഞ്ഞിട്ടുണ്ടോ? അതിന് അവർ പറഞ്ഞ മറുപടി മെമ്പർ സഹകരിക്കുന്നില്ലെന്നാണ്. പക്ഷേ മെമ്പർ നമ്മളതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. നമ്മളെ വാർഡ് വാർഡിൻ്റെ അധികാരി വാർഡ് മെമ്പറാണ്. നമ്മളറിയാതെയാണ് ഈ ചെയർമാൻ കയറി അവിടെ രണ്ട് അംഗനവാടിയിലും ഓർഡർ കൊടുത്തിരിക്കുന്നത്, വരണോ പങ്കെടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളിലും നമ്മൾ അറിയിക്കത്തേ ഇല്ല. അറിയിക്കാതെ ഈ വിള പതിനാറാം തീയതി വിളംബര ഘോഷയാത്രയ്ക്ക് എൻ്റെ വാർഡിലെ ഹരിതകർമ്മസേനക്കാരും തൊഴിലുറപ്പുകാരും പങ്കെടുത്തില്ല. ഇവർക്ക് പങ്കെടുക്കാത്തതുകൊണ്ട് അവരെ താല്പര്യമില്ല അവർക്ക് പങ്കെടുക്കാൻ പങ്കെടുത്തില്ല. അന്ന് തൊട്ട് അവരെ ക്ലസ്റ്റർ ഇട്ടിട്ടില്ല. അതായത് ഓരോ I R T സിയുടെ കീഴിലുള്ള ഓരോ ക്ലസ്റ്ററായിട്ടാണ് ഓരോ പത്ത് ഒരു വാർഡിൽ ചെയ്യുമ്പോൾ പത്ത് ക്ലസ്റ്ററാണ്. അങ്ങനെയാണ് ഓരോ വാർഡിൽ പ്ലാസ്റ്റിക് കളക്ഷന് പോകുന്നത്. അന്ന് തൊട്ട് പത്തൊമ്പതാം തീയതി നവകേരള സദസ്സിനും അന്ന് ഇവർ പങ്കെടുത്തില്ല. അന്ന് തൊട്ട് ഇതുവരെക്കായിട്ടും അവരെ ക്ലസ്റ്റർ ഇട്ടിട്ടേ ഇല്ല. പിറ്റേ ദിവസം ഇരുപതാം തീയതി ഞാൻ ഉൾപ്പെടെ എൻ്റെ വാർഡിലെ ഞാനും ഹരിതകർമ്മസേനക്കാരുൾപ്പെടെ ഇവിടെ സെക്രട്ടറിയും പ്രസിഡന്റും വന്ന് കണ്ടു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞത് എനിക്കറിയത്തില്ല, ഞാനല്ല തീരുമാനം എടുത്തത് എന്നാ സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ ഇത് പഞ്ചായത്ത് ജനറൽ കമ്മിറ്റി വെച്ച് ഇതൊന്നുമില്ല, ഇങ്ങനെ പങ്കെടുക്കണോ അല്ലെങ്കിൽ പങ്കെടുക്കാത്തവരെ മാറ്റി നിർത്താൻ പോകുന്നൊന്നും ചർച്ച പോലും ചെയ്തില്ല. സെക്രട്ടറി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടെ മാത്രം തീരുമാനിച്ച് തീരുമാനിച്ചുകൊണ്ട് പ്രസിഡന്റ് ചെന്ന് കണ്ടപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു ഞാനും സെക്രട്ടറിയും കൂടെ തീരുമാനിച്ചതെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു സെക്രട്ടറി ഇത് അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അവസാനം സെക്രട്ടറി പറഞ്ഞത് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ എന്തുകൊണ്ടാണ് എടുക്കുന്നില്ല, ജോലിക്ക് ഇടുന്നില്ല, നിങ്ങളൊരു നോട്ടീസ് ഒരു പരാതി എഴുതി ഫ്രണ്ട് ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞു. അത് പ്രകാരം ഇരുപത്തൊന്നാം തീയതി ഇവർ പരാതി എഴുതി ഫ്രണ്ട് ഓഫീസിൽ കൊടു കൊടുത്ത് ഇന്ന് ഇരുപത്താറാം തീയതിയാണ്. ഇതുവരെക്കായിട്ട് അവർക്ക് എന്തുകൊണ്ടാണ് അവരെ ജോലിക്ക് എടുത്തില്ല എന്നൊരു മറുപടി പഞ്ചായത്തിന് ഇതുവരെക്കായിട്ടും കൊടുത്തിട്ടില്ല. ഇന്ന് നമ്മൾ കുറേ ദിവസം അന്ന് തൊട്ട് ഇവർ എന്നും രാവിലെ ഇവിടെ പഞ്ചായത്തിൻ്റെ വാതിൽ വന്നിരിക്കുക ഈ ഇവരെ ജോലിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെക്കായിട്ട് അവരെ ജോലിയിൽ എടുത്തിട്ടില്ല. ഇന്നും വന്നവർ അന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞത് അടുത്ത വർക്കിംഗ് ഡേയിൽ അടുത്ത വർക്കിംഗ് ഡേയിൽ നിങ്ങൾ ഇടുമെന്ന് പറയും. ഇന്ന് വർക്കിംഗ് ഡേ, അടുത്ത വർക്കിംഗ് ഡേ ഇന്നും ഇട്ടിട്ടില്ല. ഹരിതകർമ്മസേന ഒരു കോർഡിനേറ്റർ ഉണ്ട് I R T സിയുടെ. ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞു ഞാനല്ല തീരുമാനിക്കുന്നത്, സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പറയില്ല, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറയണം ഇടണം, അവരറിയിപ്പ് തന്നിട്ടില്ല, അവരറിയിപ്പ് തന്നാൽ മാത്രമേ ഇവരെ ജോലിക്കെടുക്കാവൂന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്.
ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണിവരെ വീട് വീടാന്തരം കയറിയിറങ്ങി മാലിന്യം ശേഖരിച്ചാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഓരോ ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും കുടുംബം കഴിഞ്ഞു പോകുന്നത്.
ഞങ്ങളുടെ ഈ ഇതിൽ പങ്കെടുത്തില്ലെന്നും പറഞ്ഞ് ഞങ്ങളെ ഈ ജോലിയിൽ നിന്ന് ഇത്ര ദിവസം കൊണ്ട് ഞങ്ങൾ ഒമ്പത് ദിവസം കൊണ്ട് ജോലിക്ക് പോലും ഞങ്ങളെ കയറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയണം. ഇതിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണോ ഞങ്ങളെ ഈ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുന്നത്? ഞങ്ങളെ മെമ്പർ പ്രസ് ചെയ്ത് എടുത്തൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളെ സ്വയം ഇഷ്ടത്താലാണ് ഞങ്ങൾ വരുന്നില്ലെന്ന് പറഞ്ഞത് ഇവിടെ. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് അവരെ അവർ പ്രഷർ നിർത്തിയിട്ടാണ് ഞങ്ങൾ ജോലിക്ക് വരാത്തതെന്ന് അവരും പറയുന്നത്. ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ഞങ്ങൾ വരാതിരിക്കുന്നത്. പക്ഷേ എന്ത് കാരണത്തിൻ്റെ പുറത്താണ് ഞങ്ങളെ ഇവിടെ ക്ലസ്റ്ററിലോ ഇതിലോ ഇടാത്തതെന്ന് ഞങ്ങൾക്കറിയണം.
നമ്മുടെ ലീവ് നമ്മളെ ഞങ്ങളറിയാതെ ഞങ്ങൾക്ക്
ആ ഇതിൽ ഞങ്ങളറിയാം, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ ആ ഗ്രൂപ്പിൽ തന്നെ ഇട്ടിരിക്കും, ഞങ്ങളെ ലീവ് മൂന്ന് പേർക്ക് ലീവാണെന്നും പറഞ്ഞിട്ടിരിക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയണ്ടേ?
ഞങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള പ- കാര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് ആ സഭയിൽ പങ്കെടുക്കാൻ പറ്റാഞ്ഞത്. മ- ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലെങ്കിലും ഞങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പണിഷ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങളെ ജോലിക്ക് കയറ്റാനുള്ളതാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇതോ ഞങ്ങളെ മെമ്പർ ഇടപെട്ടിട്ടോ ഒന്നുമല്ല, ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ പേരിലാണ്. ഇപ്പം ഒമ്പത് ദിവസത്തോളമായി ഞങ്ങളെ പുറത്ത് നിർത്തിയേക്കാണ്. ഞങ്ങളെ വാർഡ് കളക്ഷൻ എടുക്കുകയോ അല്ലെങ്കിൽ സെഗ്രിഗേഷനായിട്ട് നിയമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണത്താൽ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലുമാണ്. മറ്റൊന്നുമില്ല, നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഞങ്ങൾക്ക് തിരിച്ച് കയറണമെന്നുള്ള താല്പര്യമുണ്ട്. ഇത് രൂക്ഷമായിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കും. ഞങ്ങൾക്ക് ഇനി ഈ ജോലിയിൽ പുറത്താക്കി പുറത്താക്കിയെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെ കളക്ഷൻ ഇടുകയോ സെഗ്രിഗേഷൻ ഇടുകയോ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് തന്നെയല്ലേ.
അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ എന്ത് പരിപാടികൾ നടന്നാലും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗൻവാടി ജീവനക്കാരെയും ജോലി നഷ്ടപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പങ്കെടുപ്പിക്കുന്നത് എന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളോട് പ്രതികാര നടപടികൾ നടത്തുന്നത്.
നവകേരള സദസ്സിൽ എൻ്റെ വാർഡിലെ ഒരു ഹരിതകർമ്മ സേനാംഗം പങ്കെടുക്ക പങ്കെടുത്തില്ലായിരുന്നു. വാർഡ് തല- പഞ്ചായത്ത് തലത്തിലെ പ്രോഗ്രാമിനും പങ്കെടുത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കൊ- കുണ്ടറ നിയോജക മണ്ഡലത്തിൽ വന്ന പരിപാടിക്കും പങ്കെടുക്കാൻ സാധിച്ചു. അവർ പങ്കെടുത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഈ പഞ്ചായത്ത് തലത്തിൻ്റെ പരിപാടിക്ക് അവർ പങ്കെടുക്കാഞ്ഞപ്പോൾ അന്ന് തന്നെ രാത്രിയിൽ നമ്മുടെ കൺസോഷ്യത്തിൻ്റെ ഹരിതകർമ്മയുടെ കൺസോഷ്യത്തിൻ്റെ സെക്രട്ടറി വിളിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളോട് പറഞ്ഞു, പിറ്റേ ദിവസം പ്രസിഡന്റിനെയും സെക്രട്ടറിയും കണ്ടിട്ട് മാത്രം അവർ ജോലിക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതും പ്രകാരം അവർ പിറ്റേ ദിവസം പ്രസിഡന്റിനെയും സെക്രട്ടറിയും കാണാൻ വന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ മെമ്പർമാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരോട് കാരണം ചോദിച്ചു. അപ്പം അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവർ പങ്കെടുക്കാഞ്ഞെന്ന് അവർ മറുപടി പറയുകയും ചെയ്തു. പിന്നെ ഇന്ന് അന്ന് മുതൽ ഇന്ന് വരെ അവർ ഇതുവരെ ജോലിക്ക് അവരെ എടുത്തിട്ടില്ല. നമ്മൾ കാരണം ചോദിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പഞ്ചായത്തിൻ്റെ സമിതി, പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമോ അല്ലെങ്കിൽ മറ്റ് മെമ്പർമാരെ അറിയിച്ചു കൊണ്ടോ ആ രീതിയിലൊന്നുമല്ല ഇവരെ മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പം സർക്കാരിൻ്റെ ഉത്തരവുണ്ടോ എന്ന് നമുക്കറിയില്ല. നവകേരള സദസ്സിന് പങ്കെടുക്കാത്ത ഹരിതകർമ്മ സേനക്കാരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള ഉത്തരവുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഉത്തരവ് വേണമെന്ന് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമുക്കിപ്പം നിലവിൽ അവർ കാരണങ്ങളൊന്നും കാണിക്കാതെയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഏതോ ഒരു സമിതിയുടെ തീരുമാനപ്രകാരമാണ് ഇവരെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് പ്രസിഡന്റ് പറയുന്നു. പക്ഷെ അതേ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ പറയുന്നു ഇവരെ തിരിച്ചെടുക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനം വേണമെന്ന്. മാറ്റി നിർത്തുന്നതിന് ഭരണസമിതിയുടെ തീരുമാനം വേണ്ടായിരുന്നു, പക്ഷെ തിരിച്ചെടുക്കണതിന് ഭരണസമിതിയുടെ തീരുമാനം വേണമെന്ന് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പറഞ്ഞു തൊട്ടടുത്ത വർക്കിംഗ് ഡേയിൽ ഇവരെ പങ്കെടുപ്പിക്കാം, അല്ലെങ്കിൽ ഇവരെ ജോലിക്കിറക്കാമെന്ന് പറഞ്ഞു. പക്ഷേ തൊട്ടടുത്ത വർക്കിംഗ് ഡേ ഇന്നാണ്. ഇന്ന് ഇതുവരെയും അവരെ ജോലിക്കെടുക്കാനുള്ള ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇരുപത്തൊന്നാം തീയതി കൊടുത്ത പരാതിക്ക് ഇന്ന് ഇരുപത്താറാം തീയതിയാണ് സർവീസ് പ്രൊവൈഡിംഗ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഡേറ്റിൽ ഇതുവരെയും അവർക്കൊരു തീരുമാനം ഇതുവരെ അവർക്ക് കൊടുത്തിട്ടില്ല. അതും പ്രകാരമാണ് രാവിലെ മുതൽ ഇന്ന് അടിയന്തര കമ്മിറ്റി ഉണ്ടായിരുന്നു. കമ്മിറ്റി കഴിഞ്ഞ് ഞങ്ങളിത് കാരണം ചോദിക്കാനാണ് ഇത്രയും ഇവിടെ വിളിച്ചു കൂട്ടിയപ്പം ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും മറുപടിയില്ല. എ എസ് വരാതെ തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. എ എസും കൂടെ വന്നിട്ട് കൺസോഷ്യത്തിൻ്റെ തീരുമാനപ്രകാരം എന്ത് ചെയ്യാം എന്നാണ് ഇപ്പോൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നമ്മളോട് പറയുന്നത്.
അപ്പം നമുക്കത് ബുദ്ധിമുട്ടാണ്. കാര്യം അന്നന്ന് കൊണ്ടുവന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവർ. അവർക്ക് അവരെ രണ്ട് ദിവസം അവർക്ക് ജോലി നഷ്ടപ്പെട്ട അവരുടെ കുടുംബത്തിനെ അത് വല്ലാതെ ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, അവരെ നമുക്ക് ജോലിക്ക് എടുക്കണം. അതല്ല മാറ്റി നിർത്തിയതിന് എന്തെങ്കിലും ഉത്തരവുണ്ടെങ്കിൽ നമ്മളത് അവർ പേപ്പറായിട്ട് തന്നെ നമുക്കത് തരികയും ചെയ്യണം.
ഉള്ള താൽക്കാലിക ജോലി നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ് സർക്കാർ തലത്തിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ തൊഴിലാളികൾ നിർബന്ധിതരാകുന്നത്.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ഒരു ഹരിതകർമ്മസേന അംഗങ്ങളെയും പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഭാഗമായി പ്രവൃത്തി ചെയ്യാം അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യണം എന്നൊരു നിർദ്ദേശം കൊടുത്തും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന നിർദ്ദേശം കൊടുത്തുമാണ് ഹരിതകർമ്മസേനക്കാരെ നമ്മൾ പഞ്ചായത്തിൻ്റെ ഭാഗമാക്കി പ്രവർത്തിപ്പിക്കുന്നത്. അതോ അത് തന്നെയും പഞ്ചായത്തിൻ്റെ നിർദ്ദേശപ്രകാരം പല ഹരിതകർമ്മസേന അംഗങ്ങളും പ്രവൃത്തി ചെയ്യാൻ വിമുഖത കാണിക്കുന്ന വേളയിൽ മറ്റ് പങ്കെടുക്കുന്ന ഹരിതകർമ്മസേനക്കാർ അവർക്കും കൂടി വർക്ക് നെഗറ്റീവായി അത്രയൊന്ന് കട്ട് ചെയ്തേക്കോ. ആ നിലവിലുള്ള ഹരിതകർമ്മസേനക്കാർ തങ്ങളിലൊരു മത്സരം ഉണ്ടാകുന്ന രീതിയിലേക്ക് ചില ഹരിതകർമ്മസേനക്കാരുടെ പ്രവർത്തനങ്ങൾ ഇടയാക്കുന്നുണ്ട്. ചില പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പറയുന്ന നിർദ്ദേശപ്രകാരമുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് കുറച്ച് ഹരിതകർമ്മസേനക്കാർക്ക് മാറി നിൽക്കുക. അപ്പോൾ മറ്റ് അതിൽ പങ്കെടുത്ത ഹരിതകർമ്മസേനക്കാർ തങ്ങളിൽ വഴക്കാകുക, ഞങ്ങളും ഇനി മുതൽ പങ്കെടുക്കില്ല എന്നുള്ള അഭിപ്രായം പറയുക. അതൊക്കെ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ വന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങൾക്കും എല്ലാ ഹരിതകർമ്മസേനക്കാരും പങ്കെടുക്കണം എന്ന നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സർക്കാർ നമുക്ക് സെക്രട്ടറിക്ക് വന്ന നിർദ്ദേശപ്രകാരം നമ്മളെല്ലാ ഹരിതകർമ്മസേനക്കാരെയും പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിൽ അവർക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ പഞ്ചായത്തിൽ വന്ന് അവതരിച്ച എല്ലാ അംഗങ്ങൾക്കും വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുക്കാൻ താല്പര്യമായി വന്നതാണ്. പരിപാ ഇതിൽ ചില മെമ്പർമാർ അതിനകത്ത് അവരെ വിലക്കി പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല, ആ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയെ തുടർന്ന് ഭയന്ന് തന്നെ അവരെ ജോലിയിൽ നിന്ന് മെമ്പർ പുറത്താക്കും എന്നുള്ള ഭയപ്പാടോടെ അവർ ആ വിഷയത്തിൽ പങ്കെടുത്തില്ല. അതിൻ്റെ ഒരു വിശദീകരണം ചോദിക്കുക എന്ന രീതിയിൽ നമ്മൾ കുറച്ച് അവരെ ക്ലസ്റ്ററിൽ നിന്ന് മാറ്റി നിർത്തിയെങ്കിലും ഇന്ന് വരെ ഈ വ്യക്തികൾ ആരും തന്നെ അവരുടെ ജോലി എന്ത് അവരെ ജോലി എന്തുകൊണ്ട് ജോലിയിൽ എന്തുകൊണ്ട് പ്രവേശിപ്പിക്കുന്നില്ല എന്ന രീതിയിൽ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നോടോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റിനോടോ യാതൊരു അപേക്ഷ തരികയോ അല്ലെങ്കിൽ അവരുടെ ഒരു പരാതി അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ആ പരാതി അറിയിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം അന്ന് തന്നെ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു എന്ന ബോധ്യം നല്ല നല്ല രീതിയിലുണ്ട്. കാരണം ഇന്നിപ്പോൾ ഇന്ന് ഇവിടെ മറ്റുള്ളവർ വിളിച്ചു കൊണ്ടുവന്നിന്നപ്പോൾ നിർത്തിയപ്പോഴാണ് അവർ ആ വിഷയം പരാതി പരാതി ഉണ്ടെന്നും ഉള്ള കാര്യങ്ങൾ പറയുന്നത്. നമ്മുടെ ശ്രദ്ധയിൽ അവരുടെ പരാതി ഒരു ഒരു ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള അവരുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ പിറ്റേ ദിവസം കൃത്യമായി വന്ന് നമ്മളോട് ചോദിക്കേണ്ടതിന് പകരം ഇന്ന് വരെയും അവരുടെ ജോലി ക്ലസ്റ്റർ ഇടാത്തതിനെ പറ്റി ഒരു കാര്യങ്ങളും അവർ നമ്മുടെ മുന്നിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു കമ്മിറ്റി സമിതിക്ക് മുന്നാകെ ഇവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ആ പ്രശ്നം പരിഹരിക്കും. ഒരു ഒരിക്കലും ഒരു ഹരിതകർമ്മസേന അംഗങ്ങളെയും നമ്മൾ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കുന്നില്ല. അവരുടെ തൊഴിൽ അവരുടെ അവകാശം തന്നെയാണ് എന്ന രീതിയിൽ തന്നെയാണ് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പോകുന്നത്. പക്ഷേ ആ അവകാശം നിഷേധിക്കുന്നു എന്ന് മറ്റുള്ളവർ പറയുമ്പോഴും അവർ ആ അവകാശം നിഷേധിച്ചിരുന്നോ എന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ മുന്നിലോ ഭരണസമിതിയുടെ അല്ലെങ്കിൽ സെക്രട്ടറി പ്രസിഡന്റിൻ്റെയോ വൈസ് പ്രസിഡന്റിൻ്റെയോ മുന്നിലോ ഒരു അപേക്ഷയും ഇന്നുവരെ തന്നിട്ടില്ല. പരാതി കൊടുത്തിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ പ്രസിഡന്റ് എന്ന രീതിയിൽ എൻ്റെ മുന്നിൽ ഇത്തരം അപേക്ഷകൾ എത്തിയിട്ടില്ല. അവരുടെ പരാതിയും എൻ്റെ കയ്യിൽ എത്തിയിട്ടില്ല. അത് കിട്ട പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കയ്യിൽ വരുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും.
ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻറ്റോ വൈസ് പ്രസിഡൻറ്റോ ഭരണസമിതി അംഗങ്ങളോ ആയിട്ട് ഒരു ഹരിതകർമ്മ ഹരിതകർമ്മ സേന അംഗങ്ങളെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയോ ഒരു ജോലിക്ക് വരണ്ട എന്ന് പറയുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇവിടെ സംഭവിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഞ്ചായത്തിൻ്റേതായിട്ടുള്ള പൊതുവായിട്ടുള്ളൊരു പരിപാടിയിൽ നമ്മുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പതോളം ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഉള്ളത്, ഇരുപത്തിമൂന്ന് വാർഡിലുമായിട്ട്. അപ്പോൾ ആ ഇരുപത്തിമൂന്ന് വാർഡിലെയും നാൽപ്പതോളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ പഞ്ചായത്തിൻ്റെ പൊതുപരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് നിയമം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ നടത്തിയ ഒരു പരിപാടിയിൽ ബാക്കിയുള്ള വാർഡുകളിൽ നാൽപ്പത്തി ഏഴോളം വരുന്ന അല്ല മുപ്പത്തി ഏഴോളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഈ മൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇതിൽ നിന്നും വിട്ടു നിൽക്കുകയും ചെയ്തു. അപ്പോൾ ആ വിട്ടു നിന്നത് എന്ത് കാരണത്താലാണ്? ഈ സർക്കാരിൻ്റേതായിട്ടുള്ളൊരു പൊതുപരിപാടി ഈ പഞ്ചായത്തിൽ നമ്മളെ ഈ മണ്ഡലത്തിൽ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ വെച്ച് നടന്ന ആ പൊതുപരിപാടിയിൽ എന്തുകൊണ്ട് ഇവരിതിൽ പങ്കെടുത്തില്ല? ഈ സർ ഈ പൊതുപരിപാടി പൊതുപരിപാടി പങ്കെടുക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഈ യൂണിഫോമിൽ തന്നെ ഇവർ ഈ പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ശമ്പളത്തോടു കൂടിയാണ് ഇവർക്ക് അന്ന് ഡ്യൂട്ടി നമ്മൾ നിശ്ചയിച്ചത്. അതായത് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം സെക്രട്ടറിക്ക് വന്ന വന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി ഗ്രൂപ്പുകളിൽ തന്നെ ഹരിതകർമ്മ സേനയുടെയും പഞ്ചായത്തിൻ്റെ ഗ്രൂപ്പുകളിൽ തന്നെ ഇത് അറിയിപ്പിക്കുകയുണ്ടായി. എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളിലും ഹരിതകർമ്മ സേനാംഗങ്ങളും യൂണിഫോമിൽ തന്നെയും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നുള്ളത്. അപ്പം നിർബന്ധപൂർവം അവരുടെ താല്പര്യമാണോ അതോ മറ്റാരുടെയെങ്കിലും താല്പര്യപ്രകാരത്തിലാണോ ഇവർ മാറി നിന്നത് എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കൺസോർഷ്യത്തിന് നമ്മൾ വിളിച്ച് പറയുകയും ഇവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്താണെന്ന് ഞങ്ങൾക്കറിയണം. അത് കൺസോർഷ്യം അവിടെ അറിയിപ്പിക്കുകയും ഇതിൻ്റെ ആർ ടി അല്ലേ I R T അവിടെ അറിയിപ്പിക്കുകയും ചെയ്ത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മാറി നിന്ന് നാളെ ഇതുവരെ ആയിട്ടും ഞങ്ങളെ വന്ന് കാണുകയോ പ്രസിഡന്റിനെയോ വൈസ് പ്രസിഡന്റിനെയോ വന്ന് ഇന്ന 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 കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റാതെ പോയത് എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്ക് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു അറിയിപ്പ് കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ അങ്ങോട്ടും ഇത് അറിയിപ്പിക്കാൻ പറ്റാ പറ്റാതെ പോയി. അല്ലാതെ ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ അന്നം മുട്ടിക്കുന്നൊരു പരിപാടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അവരുമായിട്ട് പൂർണ്ണ നല്ല സപ്പോർട്ടോടു കൂടിയാണ് പ്രസിഡൻറ്റും ഞാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരെല്ലാം അവരോട് സഹകരിക്കുന്നത്. ഇത് ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലാതെ ഒരു പക്ഷാഭേദവും അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞങ്ങളത് പറഞ്ഞത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്തുകൊണ്ടാണ്, ആ കാരണം ഞങ്ങൾക്കറിയണം, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതിനവർ രേഖാമൂലം ഇവിടെ പരാതി തന്നിട്ടുണ്ടെന്ന് പറയുന്നു, നമ്മളെ കയ്യിലത് കിട്ടിയിട്ടുമില്ല. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല.
എന്തായാലും തൊഴിൽ നഷ്ടപ്പെട്ട സേനാംഗങ്ങൾ തൊഴിലിനായി ശുചിത്വ മിഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ.